കർക്കിടകം 31 അയോധ്യാപ്രവേശം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടും മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശത്രുഘ്നനോടും ഭരതകുമാരനും അത്യാദരം നിയോഗിച്ചാൻ അനന്തരം പൂജ്യനാം നാഥൻ എഴുന്നള്ളും നേരത്തു രാജ്യമലങ്കരിക്കേണം എല്ലാടവും. ക്ഷേത്രങ്ങൾ തോറും ബലിപൂജയോടും അത്യാസ്ഥയായി ദീപാവലിയുണ്ടാകണം. സൂതവൈതാളിക വന്ദ്യസ്തുതി പാഠകാദി ജനങ്ങളുമൊക്കെ വന്നിടണം. വാദ്യങ്ങളെല്ലാം പ്രയോഗിക്കയും വേണം. പാത്യാദികളും ഒരുക്കേണം ഏവരും.
രാജദാരങ്ങളാ മാതൃജനങ്ങളും വാജീഗജരഥ പംക്തി സൈന്യങ്ങളും വാരനാരീജനത്തോടും അലങ്കരിച്ച് ആരൂഢമോദം വരേണം എല്ലാവരും. ചേർക്കക്കൊടുകൂറകൾ കൊടികൊക്കവേ മാർക്കം അടിച്ചു തളിപ്പിക്കയും വേണം. പൂർണ്ണകുംഭങ്ങളും ധൂപദീപങ്ങളും തൂർണം പുരദ്വാരീ ചേർക്ക സമസ്തരും. താപസവൃന്ദവും ഭൂസുരവർഗവും ഭൂപതി വീരരും ഒക്കെ വന്നിടണം. പൗരജനങ്ങളാം ബാലവൃന്ദാവതി ശ്രീരാമനെ കാൺമതിന്നു വരുത്തണം. ശത്രുഘ്നനും ഭരതാജ്ഞയായി തൽപുരം ചിത്രമമ്മാറങ്ങ് അലങ്കരിച്ചിടിനാൻ. ശ്രീരാമദേവനെ കാൺമതിനായി വന്നു പൗരജനങ്ങൾ നിറഞ്ഞ അയോധ്യയിൽ. വാരണേന്ദ്രന്മാരും 10,000 തേരും ഔവണ്ണം 10,000 ഉണ്ട്. 100,000 തുരങ്കങ്ങളും ഉണ്ടഞ്ചു നൂറായിരമുണ്ട് കാലാൾപ്പടകളും. രാജനാരീജനം തണ്ടിലേറിക്കൊണ്ടും രാജകുമാരനെ കാൺമാനുഴറിനാർ പാദുകാമൂർത്തനി വെച്ചു ഭരതനും. പാദചാരേണ നടന്നു തുടങ്ങിനാൻ ആദരവുൾക്കൊണ്ടു ശത്രുഘ്നനാകിയ സോദരൻ താനും നടന്നാൻ അതു നേരം. പൂർണ്ണചന്ദ്രാഭമാം പുഷ്പകമന്നേരം കാണായി ചമഞ്ഞിതു ദൂരെ മനോഹരം. പൗരജനാദികളോട് കുതൂഹലാല് മാരുതപുത്രൻ പറഞ്ഞാനതു നേരം ബ്രഹ്മണ നിർമ്മിതമാകിയ പുഷ്പകം തന്മേൽ അരവിന്ദനേത്രനും സീതയും ലക്ഷ്മണ സുഗ്രീവനക്തഞ്ചാരാദിവ മുഖ്യമായുള്ളോര് സൈന്യസമന്വിതം.
കണ്ടുകൊൾവിൻ പരമാനന്ദവിഗ്രഹം പുണ്ഡരീകാക്ഷം പുരുഷോത്തമം പരം. അപ്പോൾ ജനപ്രീതിജാതശബ്ദകന അപ്രദേശത്തോളമുൽപ്പതിച്ചു ബലാൽ. ബാലവൃന്ദസ്ത്രീ തരുണവർഗാരവ കോലാഹലം പറയാവതല്ലേ ഏതുമേ. വാരണവാജീരഥങ്ങളിൽ നിന്നവർ പാരിലിറങ്ങി വണങ്ങിനാരേവരും. ചാരുവിമാനാഗ്രേ സംസ്ഥിതനാം ജഗൽ കാരണഭൂതനെ കണ്ടു ഭരതനും. ചാരുവിമാനാഗ്രേ സംസ്ഥിതനാം ജഗൽ കാരണഭൂതനെ കണ്ടു ഭരതനും. മേരുമഹാഗിരിമൂർധനി ശോഭയായി സൂര്യനെ കണ്ട പോലെ വണങ്ങിടിനാൻ. ചിൽപുരുഷാജ്ഞയായി താണിതു മെല്ലവേ പുഷ്പകമായ വിമാനവും അന്നേരം. ആനന്ദബാഷ്പം കലർന്നു ഭരതനും സാനുജനായി വിമാനം കരേറിടിനാൻ. വീണു നമസ്കരിച്ചോനു അനുജന്മാരെ ക്ഷോണീന്ദ്രനും സൽക്കസീമനി ചേർത്തിടിനാൻ. കാലമനേകം കഴിഞ്ഞു കണ്ടിടിന ബാലകന്മാരെ മുറുകെ തഴുകിനാൻ. ഹർഷാശ്രുധാരയാ സോദരമൂർധനി വർഷിച്ചു വർഷിച്ചു വാത്സല്യപൂരവും. വർദ്ധിച്ചു വർദ്ധിച്ചു വാഴുന്ന നേരത്ത് ശത്രുഘ്നപൂർവജനും ഭരതൻ പദം ഭക്ത്യാ വണങ്ങിനാനാശു സൗമിത്രിയെ ശത്രുഘ്നനും വണങ്ങിടിനാൻ ആദരാൽ. സോദരനോടും ഭരതകുമാരനും വൈദേഹി തൻ പദം വീണു വണങ്ങിനാൻ. സുഗ്രീവനംഗദൻ ജാംബവാൻ നീലനും ഉഗ്രനാമൈന്ദൻ ദ്വിവിദൻ സുഷേണനും. താരൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ നളൻ വീരൻ വൃഷഭൻ ശരഭൻ പനസനും.
ശൂരൻ വിനതൻ വികടൻ ദധിമുഖൻ ക്രൂരൻ കുമിതൻ ശതബലി ദുർഭോഗൻ. സാരനാകും വേഗദർശി സുമുഖനും ധീരനാകും ഗന്ധമാദനൻ കേസരി. മറ്റുമേവം കവിനായകന്മാരെയും മുറ്റുമാനന്ദേന ഗാഢം പുണർന്നിതു. മാരുതി വാജ ഭരതകുമാരനും പുരുഷവേഷം ധരിച്ചാർ കവികളും. പ്രീതിപൂർവം കുശലം വിചാരിച്ചതി മോദം കലർന്നു വസിച്ചോരവർകളും. സുഗ്രീവനെ കനിവോടു പുണർന്നതാ ഗദ്ഗദവാച പറഞ്ഞു ഭരതനും. നൂനം ഭവൽ സഹായേന രഘുവരൻ മാനിയാം രാവണൻ തന്നെ വധിച്ചതും. നാലു സുതന്മാർ ദശരഥ ഭുവനി കാലമഞ്ചാമനായി ചമഞ്ഞു ഭവാൻ. പഞ്ചമപ്രാത ഭവാനിനി ഞങ്ങൾക്ക് കിഞ്ചന സംശയമില്ലെന്ന് അറികേടോ. ശോകാതുരയായ കൗസല്യ തൻ പദം രാഘവൻ ഭക്ത്യാ നമസ്കരിച്ചിടിനാൻ. കാലേ കനിഞ്ഞു പുണർന്നാളുടൻ മുലപ്പാലും ചുരന്നിതു മാതാവിനന്നേരം. കൈകേയിയാകിയ മാതൃപാദത്തെയും കാകുത്സ്ഥനാശു സുമിത്രാപദാംശവും വന്ദിച്ചു മറ്റുള്ള മാതൃജനത്തെയും നന്ദിച്ച അവരും അണച്ചു തഴുകിനാൻ. ലക്ഷ്മണനും മാതൃപാദങ്ങൾ കൂപ്പിനാൻ ഉൾക്കാമ്പഴിഞ്ഞു പുണർന്നാർ അവർകളും. സീതയും മാതൃജനങ്ങളെ വന്ദിച്ചു മോദമുൾക്കൊണ്ടു പുണർന്നാർ അവർകളും. സുഗ്രീവനാദികളും തൊഴുതിടിനാരഗ്രേ വിനീതയായി നിന്നിതു താരയും.
ഭക്തിപരവശനായ ഭരതനും ചിത്തം അഴിഞ്ഞു തൽപാദുകാദ്വന്ദ്വവും. ഭക്തിപരവശനായ ഭരതനും ചിത്തം അഴിഞ്ഞു തൽപാദുകാദ്വന്ദ്വവും. ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്ത് പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. രാജ്യം ത്വയാ ദത്തമെങ്കിൽ പുരാദ്യാ ഞാൻ പൂജ്യനാം നിങ്കൽ സമർപ്പിച്ചത് ആദരാൽ. ഇന്നു മജ്ജന്മം സഫലമായി വന്നിതു ധന്യനായേനടിയേനിന്നു നിർണയം. വന്നു മനോരഥമെല്ലാം സഫലമായി വന്നിതു മൽക്കർമ്മ സാഫല്യവും പ്രഭോ. പണ്ടേതിലിന്നു പതിമടങ്ങായുടൻ ഉണ്ടായിക രാജ്യ ഭണ്ഡാരവും ഭൂപതേ. ആനയും തേരും കുതിരയും പാർത്തു കാണും ഊനമില്ലാതെ പതിമടങ്ങുണ്ടല്ലോ. നിന്നുടെ കാരുണ്യമുണ്ടാക കൊണ്ടു ഞാൻ ഇന്നോളം രാജ്യം അത്രേ രക്ഷിച്ചതും. ത്യാജ്യമല്ലൊട്ടും ഭവാനാലിനി തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാനിനി മറ്റേതും ആലംബനമില്ല കാരുണ്യവാരിധേ. രാജ്യാഭിഷേകം. ഇത്തം പറഞ്ഞ ഭരതനെ കണ്ടവർ എത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാർ. സന്തുഷ്ടനായ രഘുകുലനാഥനും അന്തർമുദാ വിമാനേന മാനേന പോയി നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നതാ. മന്ദം മഹീതലം തന്നിലിറങ്ങിനാൻ പുഷ്പകമായ വിമാനത്തെ മാനിച്ചും. ചിൽപുരുഷൻ അരുൾ ചെയ്താനനന്തരം ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നിക്കണക്കെ വിശേഷിച്ചു നീ മുതാ.
വന്നിടും ഞാൻ നിരൂപിക്കുന്ന നേരത്ത് നിന്നെ വിരോധിക്കമില്ലൊരുത്തനും എന്നരുൾ ചെയ്തതു കേട്ട് വന്ദിച്ചു പോയി. ചൊന്നളകാപുരി പൂക്കും വിമാനവും സോദരനോടും വസിഷ്ഠനാം ആചാര്യപാദം നമസ്കരിച്ച് രഘുനായകൻ ആശീർവചനവും ചെയ്തു മഹാസന ആശു കൊടുത്തു വസിഷ്ഠ മുനീന്ദ്രനും. ദേശികാനുജ്ഞയായി ഭദ്രാസനെ ഭൂമി ദാശരഥിയും ഇരുന്ന് അരുളിടിനാൻ. അപ്പോൾ ഭരതനും കേകയപുത്രിയും ഉൽപ്പല സംഭവ പുത്രൻ വസിഷ്ഠനും വാമദേവാദി മഹാമുനിവർഗവും ഭൂമിദേവോത്തമന്മാരും മാതൃരും രക്ഷിക്ക ഭൂതലമെന്നപേക്ഷിച്ചിതു ലക്ഷ്മീപതിയായ രാമനോടന്നേരം. ബ്രഹ്മസ്വരൂപന ആത്മരാമനീശ്വരൻ ജന്മനാശാദികൾ ഇല്ലാതെ മംഗലൻ. നിർമ്മലൻ നിത്യൻ നിരൂപന അദ്വയൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണനവ്യയൻ. ചിന്മയൻ ജഗമാജഗ അന്തർഗതൻ സന്മയൻ സത്യസ്വരൂപൻ സനാതനൻ. തന്മഹാമായയാ സർവലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവൻ. ഇങ്ങനെയങ്ങവർ ചൊന്നതു കേട്ടളവ് ഇംഗിതജ്ഞൻ മന്ദഹാസ പുരസ്കൃതം. മാനസേ ഖേദമുണ്ടാകരുതാർക്കുമേ ഞാനയോധ്യാധിപനായി വസിക്കാമല്ലോ. എങ്കിലതിന്നൊരുക്കിടുകെല്ലാമെന്നു പങ്കജലോചനാനുജ്ഞയായി സംഭ്രമാൽ. അശ്രുപൂർണാക്ഷനായി ശത്രുഘ്നനും തഥാ അശ്രുനികൃന്തകന്മാരെ വരുത്തിനാൻ. സംഭാരമപി അഭിഷേകാർത്ഥമേവരും സംഭരിച്ചിടിനാരാനന്ദ ചേതസാ.
ലക്ഷ്മണൻ താനും ഭരതകുമാരനും രക്ഷോവരനും ദിവാകര പുത്രനും മുമ്പേ ജടാഭാരശോധനയും ചെയ്ത് സമ്പൂർണമോദം കുളിച്ചു ദിവ്യാംബരം പൂണ്ടുമാല്യനും ലേവാദ്യലങ്കാരങ്ങൾ ആണ്ടു കുതൂഹലം കൈകൊണ്ട നാരദം. ശ്രീരാമദേവനും ലക്ഷ്മണനും പുനഃ ആരൂഢമോദം അലങ്കരിച്ചിടിനാൻ. ശോഭയോടെ ഭരതൻ കുണ്ടലാദികളാ ആഭരണങ്ങളെല്ലാം മനുരൂപമായി. ജാനകി ദേവിയെ രാജനാരീജനം മാനിച്ചലങ്കരിപ്പിച്ചാരതിമുദാ. വാനരനാരീജനത്തിനും കൗസല്യ താനാദരാലലങ്കാരങ്ങൾ നൽകിയിടിനാൾ. അന്നേരമത്രേ സുമന്തർ മഹാരഥം നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാന്. രാജരാജൻ മനുവീരൻ ദയാപരൻ രാജയോജ്യം മകൾ ശൃന്ദനം ഏറിനാൻ. സൂര്യതനയനും അംഗദവീരനും മാരുതി താനും വിഭീഷണനും തഥാ ദിവ്യാംബരാഭരണാത്യലങ്കാരേണ ദിവ്യാംഗജാശ്വരഥങ്ങളിൽ അമ്മാറോ നാദന്നകമ്പടിയായി കടന്നിടിനാർ സീതയും സുഗ്രീവ പത്നികളാദിയാം. വാനരനാരിമാരും വാഹനങ്ങളിൽ സേന പരേവൃതമാരായ നാരദം. പിമ്പേ നടന്നിതു ശംഖനാദത്തോടും ഗംഭീരവാദ്യഘോഷങ്ങളോടും തഥാ സാരഥ്യവേല കൈകൊണ്ടാൻ ഭരതനും. ചാരുവെഞ്ചാമരം നക്തഞ്ചരേന്ദ്രനും ശ്വേതാതപത്രം പിടിച്ചു ശത്രുഘ്നനും. സോദരൻ ദിവ്യവ്യാജജനവും വീനാൻ മാനുഷവേഷം ധരിച്ചു ചമഞ്ഞുള്ള വാനരേന്ദ്രന്മാർ 10,000 വാരണേന്ദ്രന്മാർ കഴുത്തിലേറി പരിവാരജനങ്ങളുമായി നടന്നിടിനാർ. രാമനീ വണ്ണം എഴുന്നള്ളുന്ന നേരത്ത് രാമന്മാരും ചെന്ന് കർമ്മങ്ങളേറിനാർ. കണ്ണിനാനന്ദപുരം പുരുഷം പരം പുണ്യപുരുഷമാലോക്യ നാരീജനം. ദേഹധർമ്മങ്ങളുമൊക്കെ മറന്നുള്ളിൽ മോഹപരവശന്മാരായി മരുവിനാർ. മന്ദമന്ദം ചെന്നു രാഘവൻ വാസവ മന്ദിരതുല്യമാം താതാലയം കണ്ടു. വന്ദിച്ചകം പൂക്കു മാതാവു തൻ പദം. വന്ദിച്ചതന്യ പിതൃപ്രിയമാരെയും ഭൃത്യഭരതകുമാരനോട് അന്നേരം ആസ്ഥയാ ചൊന്നാന ആവിളംബിതം ഭവാന് ഭാനുതനയനും നക്തഞ്ചരേന്ദ്രനും വാനരനായകന്മാർക്കും യഥോചിതം സൗഖ്യേനെ വാഴ്വതിനാരോഗ്രഹങ്ങളിൽ ആക്കുക വേണം അവരെ വിരയെ നീ. എന്നതു കേട്ടതു ചെയ്താൻ ഭരതനും ചെന്നവരോരോ ഗ്രഹങ്ങളിൽ മേവിനാർ. സുഗ്രീവനോടു പറഞ്ഞു ഭരതനും അഗ്രജനിപ്പോൾ അഭിഷേക കർമ്മവും മംഗലം അമ്മാറു നീ കഴിച്ചിടണം മങ്കദനാദികളോടും യഥാവിധി. നാലു സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതും. എങ്കിലോ ജാമ്പവാനും മരുൾപുത്രനും അംഗദൻ താനും സുഷേണനും വൈകാതെ സ്വർണ്ണകലശങ്ങൾ തന്നിൽ മലയജ പർണേനവായി കെട്ടി വാരിയും പൂരിച്ചു കൊണ്ടുവരികെന്ന് അയച്ചോരളവർ കൊണ്ടുവന്നിടിനാരങ്ങനെ സത്വരം. പുണ്യനദീജലം പുഷ്കരമാദിയ അന്യതീർത്ഥങ്ങളിലുള്ള സലീലവും ഒക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ തൽക്ഷണേ.
ശത്രുഘ്നനും മാതൃകവുമായി മറ്റ് ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനെ രാമനെ ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോട് വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തു. പൊന്നിൻ കലശങ്ങളായിരത്തെട്ടും അങ്ങന്യോന്യം ശോഭ ജപിച്ചാർ മറകളും. നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം വീണാർ. ശത്രുഘ്നവീരൻ കുട പിടിച്ചിടിനാൻ ക്ഷത്രിയ വീരരുപചരിച്ചിടിനാർ. ലോകപാലന്മാരും ഉപദേവതമാരും ആകാശമാർഗേ പുകഴ്ത്തി നിന്നിടിനാർ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ച ദിവ്യ ഹാരം മഹേന്ദ്രനും അനുകൂലനാഥനും സർവരത്നോജ്വലമായ ഹാരം പുനർ ഉർവീശ്വരനും അലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവ യക്ഷ അപ്സരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാർ. പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു. കാരുണ്യനിധിയെ ഭജിച്ചിതർ എല്ലാവരും. സ്നിഗ്ധദുർവാദള ശ്യാമളം കോമളം പത്മപത്രാക്ഷണം സൂര്യകോടിപ്രഭം ഹാരകിരീടവിരാജിതം രാഘവം മാരസമാനലാവണ്യം മനോഹരം. പീതാംബരം പരിശോഭിതഭ്രൂധരം സീതയാ വാമാംഗ സംസ്ഥയാ രാജിതം. രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവപാണ്ഡവ വംശസ ഉത്ഭവം. രാവണനാശനം രാമം ദയാപരം സേവകാഭീഷ്ടദം സേവ്യ അനാമയം. ഭക്തി കൈകൊണ്ടു മാദേവിയോടും വന്ന് ഭാർഗനും അപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ. രാമായ ശക്തിയുക്തായ നമോ നമ. ശ്യാമള കോമള രൂപായ തേ നമ.
കുണ്ഡലീനാഥതൽപായ നമോ നമ. കുണ്ഡലമണ്ഡിതഗണ്ഡായ തേ നമ. ശ്രീരാമദേവായ സിംഹാസനസ്ഥായ ഹാരകിരീടധരായ നമോ നമ. ആദിമത്യാന്തഹീനായ നമോ നമ. വേദസ്വരൂപായ രാമായ തേ നമ. വേദാന്തവേദ്യായ വിഷ്ണുവേ നമോ. വേദജ്ഞവന്ദ്യായ നിത്യായ തേ നമ. ചന്ദ്രചൂഡൻ പുകഴ്ന്നൊരു നേരം വിബുധേന്ദ്രനും ഭക്ത്യാ പുകഴ്ത്തി തുടങ്ങിനാൻ. ബ്രഹ്മവരം കൊണ്ടകൃതനായോര് ദുർമദമേറിയ രാവണ രാക്ഷസൻ മൽപദമെല്ലാം അടക്കിനാൻ കശ്മലൻ. തൽപുത്രനെന്നെ ബന്ധിച്ചു മഹാരേണ ത്വൽപ്രസാദത്താലവൻ മൃതനാകയാൽ അപ്പോൾ എനിക്കു ലഭിച്ചിതു സൗഖ്യവും അന്നന്നീ വണ്ണം ഓരോതരം ആപത്തും വന്നാലതു തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ ഇത്ര കാരുണ്യം ഒരുത്തർക്കുമില്ലെന്ന ഉത്തമ പുരുഷൻ ഞാൻ പറയണമോ? എല്ലാം ഭവൽ കരുണാബലമെന്നി മറ്റില്ലോരാലംബനം നാഥ നമസ്തുതേ. ആദിത്യരുദ്രാവസു പ്രഭുക്കന്മാരും ആതിഥേയോത്തമന്മാരും അതു നേരം.